السلام عليكم ورحمة الله تعالى وبركاته. بسم الله الرحمن الرحيم. الحمد لله، الحمد لله رب العالمين. الصلاة والسلام على خاتم النبيين وعلى سائر الأنبياء والمرسلين وآل كل والصحابة أجمعين. أما بعد. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തായി ജനിച്ചു എന്നുള്ളതാണ് നമ്മൾക്കൊക്കെ ലഭിച്ച ഏറ്റവും വലിയ അനുഗ്രഹം. ആ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി ഇറക്കപ്പെട്ട പരിശുദ്ധമായ ഖുർആൻ നൂറ്റി പതിനാല് അധ്യായങ്ങളോടുകൂടെ എന്നിലേക്കും നിങ്ങളിലേക്കും കടന്നു വരുമ്പോൾ, ഞാനും നിങ്ങളും അത് പാരായണം ചെയ്യുമ്പോൾ, ആ പരിശുദ്ധമായ ഖുർആനിലെ നൂറ്റി രണ്ടാമത്തെ അധ്യായമാകുന്ന സൂറത്തു തകാസുർ എട്ട് ആയത്തുകളോടുകൂടി പരിശുദ്ധമായ മക്കയിൽ അവതീർണമായപ്പോൾ, ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ എങ്ങനെ ഇത് വിശദീകരിക്കണമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എങ്കിലും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളാൽ കഴിയുന്ന വിധത്തിൽ പഠിക്കാനും മനസ്സിലാക്കാനും തൗഫീഖ് നൽകട്ടെ എന്ന് ആമുഖമായി ഞാൻ ദുആ ചെയ്യുകയാണ്. ആ പരിശുദ്ധമായ ഖുർആനിലെ ഒന്നാമത്തെ ആയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹാകുമുത് തകാസുർ. അതേ, ഈ പരിശുദ്ധമായ സൂറത്തു തകാസുറിലെ ഒന്നാമത്തെ ആയത്ത് എന്നോടും നിങ്ങളോടും പറഞ്ഞു തരികയാണ്. പരസ്പരം പെരുമ നടിക്കല് നിങ്ങളെ അശ്രദ്ധയിലേക്ക് കൊണ്ടെത്തിക്കുകയാണ്. അതേ എന്റെ പ്രിയപ്പെട്ടവരെ, ഈ എട്ട് ആയത്തുകൾ എടുത്തു നോക്കുമ്പോൾ എട്ട് ആയത്തുകളിലും മീമും താ ലാമു എന്ന മൂന്ന് ഹർഫുകൾ ആവർത്തിച്ചു വരുന്നത് കൗതുകകരമായ കാര്യമാണ്. അതുമാത്രമല്ല, അൽഹാകുമുത്തകാസുർ, ആ അത്തകാസുറിൽ നിന്നാണ് മുഫസ്സിറുകൾ പറയുന്നത്. അത്തകാസുർ വിചാരണയുടെ നാളുകളെ കുറിച്ച് ഓർമ്മപ്പെടുത്തി പരിശുദ്ധ വാക്യ പരിശുദ്ധ അധ്യായത്തെ ഓർമ്മപ്പെടുത്തുന്നത്. എന്നിട്ട് ഹത്താ സുർതുമുൽ മഖാബിർ, അതേ ഈ പെരുമ നടിക്കൽ എവിടം വരെയാണ്? മക്ബറകളെ സന്ദർശിക്കുന്നത് വരെയാണ്. മുഫസ്സിറുകൾ പറയുകയാണ് മരണം വരെയാണ് മോനെ. അതേ ഇവിടെയാണ് ഇമാം ഫഖ്റുദ്ദീൻ റാസി റളിയല്ലാഹു തആല ഒരു താക്കീത് ഓർമ്മപ്പെടുത്തുന്നത്. ഈ പെരുമ നടിച്ച് നടക്കലും വലിയ ഹുങ്ക് കാട്ടി നടക്കലും ഫഖ്ർ നടിക്കലൊക്കെ ഖബർ വരെയുള്ള ഇമാം ഫഖ്റുദ്ദീൻ റാസി തങ്ങൾ ഓർമ്മപ്പെടുത്തുകയാ. അതേ ഇവിടെയാണ് ഞാനും നിങ്ങളും പഠിക്കേണ്ടത് എന്ന് തുടർന്നിട്ട് ആയത്ത് ഓർമ്മപ്പെടുത്തുന്നത് കല്ലാ സൗഫ തഅലമൂൻ. അതേ യാതൊരു സംശയവും വേണ്ട, നിങ്ങൾ ഇതെല്ലാം അറിയുക തന്നെ ചെയ്യും. അവിടെ മുഫസ്സിർ പറയുകയാണ്, എവിടെ വെച്ചാണ് അറിയുന്നത്? ഖബറിൽ വെച്ച് നിങ്ങൾ അറിയുന്നതാണ്. സുമ്മ കല്ലാ സൗഫ തഅലമൂൻ. അതേ വീണ്ടും ഉണർത്തുന്നു, നിങ്ങൾ അറിയുക തന്നെ ചെയ്യും. എവിടെ വെച്ചാണ്? മുഫസ്സിറുകൾ പറയുകയാണ്, പരലോകത്ത് വെച്ചാണ്. ഇതേ അതേ എന്റെ പ്രിയപ്പെട്ടവരെ, ഇത് മൂന്നും നാലും ആയത്തിൽ ഒന്നാമത്തെ വ്യാഖ്യാനം ഇങ്ങനെയാണ്. മറ്റൊരു വ്യാഖ്യാനത്തില് മുഫസ്സിറുകൾ ഓർമ്മപ്പെടുത്തുകയാണ്, ഒന്നാമത് അതേ എവിടെയാണ്? മരണത്തിലൂടെയാണ് നീ അറിയുന്നത്. രണ്ടാമത് അറിയുന്നത് ഖബറിലെത്തുമ്പോഴാണ്. മൂന്നാമത്തെ ഒരു വ്യാഖ്യാനമുണ്ട്, സുമ്മ കല്ലാ സൗഫ തഅലമൂൻ. മൂന്നാമത്തെ ആയത്തിൽ നിന്ന് നാലാമത്തെ ആയത്തിനെ തഅക്കീദ് ചെയ്തുകൊണ്ട് അവിടുന്ന് മുഫസ്സിറുകൾ ഉണർത്തുകയാണ്. എത്ര വലിയ വിചാരണയുടെ ലോകത്തിനെ കുറിച്ചാണ് ഈ സൂറത്ത് എന്നോടും നിങ്ങളോടും ഓർമ്മപ്പെടുത്തുന്നത്. എന്നിട്ട് കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ, അതേ അതേ അറിവിന്റെ അടിയുറച്ച പരലോകത്തെ കുറിച്ചുള്ള വിശ്വാസം കൊണ്ട്, അതേ അറിവ് കൊണ്ട് നിങ്ങൾ നാളെ അറിയുക തന്നെ ചെയ്യുമെന്ന് പരിശുദ്ധ ഖുർആൻ വീണ്ടും പറയുന്നു. ലതറവുന്നൽ ജഹീം, ആ നരകത്തെ നിങ്ങൾ കാണുക തന്നെ ചെയ്യും. സുമ്മ ലതറവുന്നഹാ ഐനൽ യഖീൻ, അതേ ആ നരകത്തിനെ നിങ്ങൾ കാണുക തന്നെ ചെയ്യും. സുമ്മ വീണ്ടും താക്കീത് ചെയ്ത് പറഞ്ഞിട്ട് പറയുന്നു, ഐനൽ യഖീൻ, നിങ്ങൾ എന്നെ കാണുന്ന പോലെ കണ്ണുകൊണ്ടൊരു കാണലുണ്ട്, നരകത്തിനെ കാണലുണ്ട്, വിചാരണയുടെ ലോകത്തിലെയുണ്ട്. പക്ഷേ ഇവിടെയാണ് പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തിയത് മൂന്ന് തരം യഖീനുകളെ കുറിച്ച്. ഒരു യഖീൻ എന്ന് പറയുന്നത് ഐനൽ യഖീനാണ്, മറ്റൊന്ന് ഇൽമൽ യഖീനാണ്. സൂറത്തു തകാസുറിൽ ഇത് രണ്ട് യഖീനെ ഓർമ്മപ്പെടുത്തുമ്പോ നിങ്ങൾ ചിന്തിക്കും, മൂന്നാമത്തെ യഖീൻ പരിശുദ്ധ ഖുർആനിൽ എവിടെ പറഞ്ഞിട്ടുണ്ട്? അതേ അതേ പരിശുദ്ധ ഖുർആനിലെ നൂറ്റി പതിനാല് അധ്യായങ്ങളിൽ അമ്പത്തിയാറാമത്തെ അധ്യായമാകുന്ന സൂറത്തുൽ വാഖിയയിൽ തൊണ്ണൂറ്റിയാറ് ആയത്തുകളാണ്. ആ തൊണ്ണൂറ്റിയാറ് ആയത്തുകളിൽ തൊണ്ണൂറ്റിയഞ്ചാമത്തെ ആയത്തില് ഹഖുൽ യഖീൻ, മൂന്നാമത്തെ യഖീനും ഓർമ്മപ്പെടുത്തുകയാണ്. അതേ അതേ അവസാന ആയത്തോതി നിർത്തുകയാണ്. സുമ്മ ലതുസലുന്ന യൗമഇദിൻ അനിൻ നഈം. വല്ലാത്ത ചിന്തകൾ തന്നുകൊണ്ട് പരിശുദ്ധമായ തകാസുറിന്റെ അവസാനത്തെ ആയത്ത് നിർത്തുമ്പോ സുഖാനുഗ്രഹങ്ങളെ പറ്റി നാളെ വിചാരണയുടെ കോടതിയിൽ ചോദിക്കും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മസ്ജിദ് നബവിക്ക് മസ്ജിദ് നബവിക്ക് പുറകില് പാതിരാവിന്റെ സമയത്ത് നിൽക്കുകയാണ്. അബൂബക്കർ തങ്ങളും ഉമർ തങ്ങളും കടന്നു വരികയാണ്. എന്തേ നബിയേ ഇവിടെ നിൽക്കുന്നത്?
വല്ലാത്ത വിശപ്പ്. സ്വഹാബ, നിങ്ങളും അങ്ങനെ തന്നെയല്ലേ ഇവിടേക്ക് വന്നത്? ഓടിപ്പോകുന്നത് എവിടെയാണ്? അബുൽ ഹൈസം ഇബ്നു തൈഹാൻ തങ്ങളുടെ ചാരത്തേക്കാണ്. ആരാണ് അബുൽ ഹൈസം ഇബ്നു തൈഹാൻ തങ്ങള്? വലിയ അന്നത്തെ സമ്പന്നനാകുന്ന സ്വഹാബിയാണ്. അവിടേക്ക് ചെന്നുകൊണ്ട് അവിടുത്തെ ഡോറിൽ മുട്ടി മൂന്ന് പ്രാവശ്യം സലാം പറഞ്ഞ് തുറക്കുമ്പോ, അവിടുന്ന് തുറന്ന് സലാം അടക്കുമ്പോ അവിടുന്ന് കേറുകയാണ്. ആട്ടിറച്ചിയും ഒരു കൊല കാരക്കയും കൊടുത്തു വിടുമ്പോൾ അബൂബക്കർ തങ്ങളോടും ഉമർ തങ്ങളോടും പറയുകയാണ്, സുമ്മ ലതുസ്സലുന്ന യൗമൈദിൻ അനിൻ നഈം. ഈ അനുഗ്രഹങ്ങളെ പറ്റി നാളെ.